ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഒരു സംഘം യുവാക്കൾ അരുമാളൂർ സ്വദേശി ബിജുവിന്റെ വീട്ടുമുറ്റത്ത് കയറി മദ്യപാനം തുടങ്ങിയത്. ഇവർ ഉച്ചത്തിൽ അസഭ്യവർഷവും കൂടുതൽ യുവാക്കളെ വിളിച്ചു വരുത്തുവാനും തുടങ്ങി. നാട്ടിലെ പ്രധാന ഗുണ്ടകളായതിനാൽ ഗൃഹനാഥൻ ആദ്യം പ്രതികരിച്ചില്ല. അസഭ്യവർഷം കനത്തതോടെ ബന്ധുക്കളായ അയൽവാസികളെ വിളിച്ചു വരുത്തി ഗുണ്ടാ സംഘത്തോട് വീട്ടുമുറ്റത്ത് നിന്ന് ഇറങ്ങാൻ ബിജു ആവശ്യപ്പെട്ടു. ഇത് ഗുണ്ടാ സംഘത്തെ പ്രകോപിപ്പിച്ചു. ഗുണ്ടാ സംഘവും ഗൃഹനാഥനും തമ്മിൽ ഉന്തും തള്ളുമായി. ആദ്യം പിൻവാങ്ങിയ ഇവർ കൂടുതൽ ആളെ കൂട്ടി രാത്രി 1 മണിയോടെ വീണ്ടും വീട്ടിലെത്തി. വീണ്ടും മദ്യപാനമായി. ബിയർ കുപ്പികൾ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. വീട് തല്ലി തകർത്തു. മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനവും സംഘം തല്ലി തകർത്തു.
അവരുടെ അനിയനും ചേട്ടനുമായിട്ടുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ബൈക്കിൽ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ സംഘം അവിടെ ഒരു പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഒരു പയ്യനെ ഞാൻ എൻ്റെ ബൈക്കിൽ കയറ്റി എൻ്റെ വീടിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് പ്രശ്നമൊന്നും വേണ്ട ഇങ്ങ് വാന്ന് പറഞ്ഞു. അവൻ്റെ ബൈക്കിൽ നിന്നാണ് അവൻ്റെ ചേട്ടനും വേറെ നാലഞ്ച് പയ്യന്മാരുമായിട്ട് വന്നാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ബാഡ് ടീമാണ് അതെല്ലാം. അപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാമത് അവരങ്ങ് പോയി. പോയതിന് ശേഷം രണ്ടാമതൊരു 9 മണിയായപ്പോഴത്തേനും തിരിച്ച് അവരും അവൻ്റെ 2, 3 4, 5 പയ്യന്മാരുമായിട്ട് ചേർന്ന് ഇവിടെ വന്ന് എന്നെ കാണാതെ, ഞാൻ മേളിലിരിക്കുകയായിരുന്നു, റൂഫിലിരിക്കുകയായിരുന്നു. വന്ന് ഒരു വെള്ളം അസഭ്യ ചീത്തയും വിളിച്ചിട്ട് എൻ്റെ കാറിൽ ആ ഗ്ലാസ്സിനെ അടിച്ച് പൊട്ടിച്ച് ഒരു ബീർ കുപ്പി എടുത്ത്, 1-2 ബീർ കുപ്പി എടുത്ത് വെളിയിൽ നിന്നും കൊണ്ട് അകത്ത് എറിയുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ട ഒരു നടപടി സ്വീകരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര പ്രയാസമാണ് മനസ്സിന്. നമ്മുടെ ഇന്നുവരായിട്ടും 25 വർഷമായിട്ട് ഞാൻ ഇന്നുവരായിട്ടും ഈ അരുമാട് ദേശത്ത് ആരെടുത്ത് ഒരു പിണങ്ങാനോ എടുക്കാനോ ഞാൻ പോയിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇരിക്കുന്ന ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ബഹളം കേട്ടെത്തിയ നാട്ടുകാരെയും സംഘം ആക്രമിച്ചു. മാരകായുധങ്ങളുമായി എത്തിയ ഗുണ്ടാസംഘത്തെ പ്രതിരോധിക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഇവരുടെ ആക്രമണത്തിൽ വീട്ടുടമ ബിജുവിനും അയൽവാസികളായ പ്രജീഷ്, മനു എന്നിവർക്കും പരിക്കേറ്റു. ഇവർ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഘം ഉപേക്ഷിച്ചു പോയ വടിവാളുകളും കത്തികളും പ്രദേശത്ത് നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് നെയ്യാറ്റിൻകര പോലീസ്. സമീപത്തെ CCTVകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. Mathrubhumi News, Thiruvananthapuram.